സഹോദരന്മാരെ, ഈശ്വരവിശ്വാസത്തിൽ നിന്നും നിരീശ്വരവാദത്തിലേക്കും അല്ലെങ്കിൽ യുക്തിവാദത്തിലേക്കും വന്ന ആളുകളുടെ പ്രശ്നം നാം ഒന്ന് പരിശോധിക്കുമ്പോൾ അവർക്കെല്ലാം ദൈവസങ്കല്പത്തിൽ വലിയ പിഴവ് സംഭവിച്ചു എന്നതാണ്. നമുക്കറിയാം, യുക്തിവാദ സംഘടനയുടെ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകരിൽ ഒരാളായ സഹോദരൻ അയ്യപ്പൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ആദ്യം ഈശ്വരവിശ്വാസിയായിരുന്നു. എന്നാൽ അദ്ദേഹം എങ്ങനെയാണ് പിന്നീട് നിരീശ്വരവാദത്തിലേക്കും യുക്തിവാദത്തിലേക്കും വന്നത് എന്ന് നാം പരിശോധിച്ചാൽ, അദ്ദേഹത്തിൻ്റെ ഗുരുവായ ശ്രീനാരായണ ഗുരു മരിക്കുന്നത് മൂലക്കുരു ബാധിച്ചിട്ടാണ്, അതായത് അർശസ് രോഗം ബാധിച്ചിട്ടാണ്. ഈ സമയത്ത് സഹോദരൻ അയ്യപ്പൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത എൻ്റെ ഗുരുവിനെ വേദനിപ്പിക്കാതെ നീ മരിപ്പിക്കണേ എന്ന്. എന്നാൽ അദ്ദേഹം ശ്രീനാരായണ ഗുരു മരിക്കുന്നത് മൂലക്കുരു ബാധിച്ച് മരിക്കുന്നതായിട്ട് അദ്ദേഹം കാണുകയാണ്. വളരെ വേദനയോടെ മരിക്കുന്നതായിട്ട് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹത്തിന് അനുഭവപ്പെടുകയാണ്. അന്ന് മുതലാണ് അദ്ദേഹത്തിന് ദൈവത്തോട് ദേഷ്യം വരുന്നത്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത തൻ്റെ ഗുരു ഇങ്ങനെ മരിച്ചതിൽ അദ്ദേഹം ഖേദിക്കുകയാണ്. അന്നു മുതലാണ് അദ്ദേഹം യുക്തിവാദത്തിലേക്ക് പിന്നീട് നിരീശ്വരവാദത്തിലേക്ക് കടന്നു വരുന്നത്. ഇവിടെ സംഭവിച്ചതെന്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ദൈവസങ്കല്പത്തിലുള്ള ഒരു പിഴവാണ് ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഞാൻ ആജ്ഞാപിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ കൽപ്പിക്കുമ്പോൾ ദൈവം അതുപോലെ ചെയ്യണമെന്ന ഒരു വിശ്വാസമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള വിശ്വാസികൾക്കുള്ള സങ്കല്പം എന്താണ്? സർവജ്ഞാനിയായ സർവശക്തനായ ഒരു ശക്തിയാണ് ദൈവമെന്ന് പറയുന്നത്. അല്ലാതെ ഒരാളുടെ കൽപ്പന അനുസരിച്ച് അവൻ ആജ്ഞാപിക്കുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഓഫീസറല്ല ദൈവമെന്നുള്ളത്. ഇത്തരത്തിലുള്ള ഒരു വലിയ പിഴവാണ് ഈശ്വരവിശ്വാസത്തിൽ നിന്നും പിന്നീട് നിരീശ്വരവാദത്തിലേക്കും യുക്തിവാദത്തിലേക്കും വന്ന ഒരുപാട് ആളുകൾക്ക് സംഭവിച്ചത്.